ഇത് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയിലെ ഒരു ഫീച്ചറാണ് Portability. Portability എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ പോളിസിയുടെ സീനിയോറിറ്റി നഷ്ടപ്പെടാതെ വേറൊരു കമ്പനിയിലേക്ക് നമ്മളതിൻ്റെ പോളിസി നമ്മൾ പോർട്ട് ചെയ്യുന്നു. അതിനാണ് Portability എന്ന് പറയുന്നത്. അപ്പോൾ ഇത് സാധാരണ രണ്ട് കാര്യങ്ങൾക്കാണ് സാധാരണ ഇങ്ങനെ പോർട്ട് ചെയ്യാറ്. ഒന്ന്, നിലവിലുള്ള കമ്പനിയുടെ സർവീസ് അഥവാ അതിൻ്റെ ഏജൻറ്റിൻ്റെ സർവീസ് മോശമാണെങ്കിൽ നമ്മൾ നല്ല സർവീസ് കിട്ടുന്ന ഒരു കമ്പനിക്ക് നമ്മൾ പോർട്ട് ചെയ്യുന്നു. ഇതാണ് ഒന്നാമത് പോർട്ട് ചെയ്യാനുള്ളൊരു കാരണം. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, നിലവിൽ നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്ന കമ്പനിയുടെ പ്രീമിയം മറ്റൊരു കമ്പനിയുടെ പ്രീമിയമായിട്ട് ഡിഫറൻസ് ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് മാറ്റുന്നു. അപ്പോൾ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് ആവശ്യം തന്നെയാണ്. കാരണം നമുക്കൊരു ആവശ്യം വരുന്ന സമയത്ത് നല്ല സർവീസ് കിട്ടണില്ലെങ്കിൽ ഏജൻ്റ് ആയിക്കോട്ടെ കമ്പനി ആയിക്കോട്ടെ നമ്മളെ മാറ്റും തന്നെ നല്ലത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റു കമ്പനി ഇതിനൊക്കെ നല്ല സർവീസ് കിട്ടുന്ന ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ മാറ്റും നല്ലതാണ്. ഇനി രണ്ടാമത്തെ കേസ് പ്രീമിയം കുറവിൻ്റെ കേസ്. ചില കമ്പനിക്ക് ചില പ്രീമിയം കുറവെന്ന് കണക്കാക്കി നമ്മൾ മാറുന്ന സമയത്ത് ഈ ഹെൽത്ത് ഇൻഷുറൻസിലെ പ്രീമിയം ഒരു നിശ്ചിത വർഷം കഴിയുന്ന സമയത്ത് എല്ലാ കമ്പനികളും കൂട്ടാറുണ്ട്. ചില പോളിസി കൂടാറില്ല, ചില പോളിസി കൂടും. അപ്പം ഇത് 3-4 വർഷം കഴിയുന്ന സമയത്ത് ഈ താരിഫ് റിവൈസ് ചെയ്യും. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു കമ്പനിയിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ഇപ്പോൾ യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസിൻ്റെ പോളിസിയാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ UNITED India insurance company ഒരു 3-4 വർഷം കഴിയുന്ന സമയത്ത് പ്രീമിയം കൂട്ടി. അപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് നാഷണൽ ഇൻഷുറൻസിൻ്റെ പ്രീമിയം കുറവാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് മാറ്റാമെന്ന് വെച്ചു. പക്ഷെ പിന്നത്തെ വർഷം ചിലപ്പോൾ National Insurance പ്രീമിയം കൂട്ടും. അപ്പോൾ ചിലപ്പോൾ ഇതിനേക്കാൾ കൂടുതലായിരിക്കും ചിലപ്പോൾ. അപ്പം അങ്ങനെ നമ്മൾ പ്രീമിയം മാത്രം നോക്കിക്കൊണ്ട് നമ്മൾ കമ്പനി മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പെട്ടുപോകും. അതോടൊപ്പം തന്നെ ഈ മാറ്റിയതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ഒരു വലിയ രോഗം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് പോർട്ട് ചെയ്യാൻ പറ്റില്ല, വേറെ കമ്പനിക്ക് പോർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൽ പരമാവധി നിങ്ങൾക്ക് നല്ല സർവീസ് കിട്ടണമെങ്കിൽ പ്രീമിയം ചെറിയ ഡിഫറൻസ് ഒക്കെ വന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. ചില ഏജിന് അവിടെ കൂടുതലായിരിക്കും, ചില ഏജിന് ഇവിടെ കുറവായിരിക്കും. അപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല ഹെൽത്ത് ഇൻഷുറൻസിൽ പ്രത്യേകിച്ചും. അപ്പം അതുകൊണ്ട് നിങ്ങൾ പോർട്ട് ചെയ്യുന്ന സമയത്ത് അത്രയും ആലോചിച്ച് മാത്രം നിങ്ങൾ പോർട്ട് ചെയ്യുക. എൻ്റെ പേര് ANTONY THOMAS, ഞാൻ LIC ഏജൻ്റാണ്, ഹെൽത്ത് ഇൻഷുറൻസ് ഏജൻ്റാണ്. ഞാൻ നിലവിൽ ഹെൽത്ത് ഇൻഷുറൻസ് ചെയ്യുന്നത് Star Health, United National Insurance, Motor Insurance ഏജൻ്റാണ്. ഇൻഷുറൻസ് സംബന്ധമായ എന്താവശ്യത്തിനും എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഇതിൽ കൊടുത്തതിൽ നിങ്ങൾക്ക് ഒരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ മറുപടി നൽകുന്നതായിരിക്കും. അതോടൊപ്പം നിങ്ങൾക്ക് health insurance LIC policy ചേരണമെങ്കിൽ നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും സ്ഥലം വെച്ചൊരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഇതേപോലെയുള്ള വീഡിയോസാണ് ഞാനിതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.